ഇരിട്ടി കൂട്ടുപുഴ റോഡിൽ കഴിഞ്ഞ ദിവസമുണ്ടായ വാഹനാപകടത്തിൽ ഗുരുതര പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന പുന്നാട് സ്വദേശി പീടികപ്പറമ്പിൽ സംഗീത് ശശിയും മരണത്തിന് കീഴടങ്ങി. പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിന് സമീപം ലോറിയും സ്കൂട്ടറും കൂട്ടിയിടിച്ചായിരുന്നു അപകടമുണ്ടായത്. സുഹൃത്ത് ദീപു പ്രകാശ് സംഭവസ്ഥലത്ത് തന്നെ മരണപ്പെട്ടിരുന്നു. പുന്നാട് താവലക്കുറ്റിയിലെ പീടികപ്പറമ്പിൽ സംഗീത് ശശിയാണ് ചികിത്സയിലിരിക്കെ മരണത്തിന് കീഴടങ്ങിയത്. കഴിഞ്ഞ ബുധനാഴ്ച ഉച്ചയോടെയായിരുന്നു ഇരിട്ടി കൂട്ടുപുഴ റോഡിൽ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിന് സമീപം അപകടമുണ്ടായത്. ലോറിയും സ്കൂട്ടറും തമ്മിൽ കൂട്ടിയിടിച്ചായിരുന്നു അപകടം. കീഴ്പള്ളി കോഴിയോട് തട്ടിലെ ദീപു ജയപ്രകാശ് സംഭവസ്ഥലത്ത് തന്നെ മരണപ്പെട്ടിരുന്നു. സംഗീത് ശശി ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് ഞായറാഴ്ച മരണപ്പെട്ടത്. ഉച്ചഭക്ഷണത്തിനായി സുഹൃത്തുക്കളായ ഇരുവരും കല്ലുമുട്ടിയിലെ കുടുംബശ്രീ ഹോട്ടലിലേക്ക് പോകുന്നതിനിടെയാണ് അപകടമുണ്ടായത്. പുന്നാട് താവലക്കുറ്റിയിലെ ശശിയുടെയും സതിയുടെയും മകനാണ് സംഗീത്. സനൂപ്, സാനിയ എന്നിവർ സഹോദരങ്ങളാണ്.